പാൽക്കാഴ്ച ചടങ്ങ് നിർവഹിക്കുന്നതിനായി ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട മിനിസ്റ്റർ ശിവൻകുട്ടി സാറിനെ ഞാൻ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much.
കായികമേള എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 21, 20, 21. കാരണം കായികമേള ഞാൻ അത്ര നോട്ട് ചെയ്യാറില്ല. കലോത്സവങ്ങളാണ് ഓരോ നമ്മൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് പോകാറില്ല.
ഈ ആദ്യത്തെ തവണ മുതൽ ഈ നോൺ വെജ് ഇതിന്റെ ഭാഗമാണോ?
അതെ, നോൺ വെജ് ഇതിൻ്റെ ഭാഗമാണ്. പക്ഷേ നോൺ വെജ് ചെയ്യാൻ വേണ്ടി എനിക്ക് സെപ്പറേറ്റ് ആൾക്കാരുണ്ട് എന്ന് മാത്രം.
ആൾക്കാരുണ്ട്. നിങ്ങൾ അതിൽ ഇടപെടാറ്?
ഈ ഇടപെടാറില്ല.
ഈ അതുപോലെ തന്നെ ഇത്തവണ നോൺ വെജിൽ എന്തെങ്കിലും പുതിയ വെറൈറ്റീസോ അല്ല ഒന്നുമില്ല, പഴയതുപോലെ തന്നെ?
എന്ത് വെറൈറ്റി? ഒന്നുമില്ല. As usual. Veg non veg ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നോൺ വെജിൽ ചിക്കനുണ്ട്, ബീഫൊക്കെ ഉണ്ട്. പിന്നെ പാലോ മുട്ട പഴമൊക്കെ രാവിലെ ഉണ്ട്. വൈകുന്നേരം ചില ദിവസങ്ങളിൽ മുട്ടക്കറി, ചില ദിവസം veg curry with non veg ഉൾപ്പെടെ ഉള്ള ഭക്ഷണമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഇതിന് ഈ കായികമേള പോലെ വിഭവങ്ങളിലെ വൈവിധ്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. ഉള്ള ഐറ്റംസ് ഇഷ്ടം പോലെ കൊടുക്കും. അങ്ങനെ
ഈ വളരെ കാലമായിട്ട് ഈ കായികമേള അതേപോലെ കലോത്സവത്തിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു സന്തോഷം എങ്ങനെയാണ്?
അത് പൊതുവേ ഇത്തരം മേളകളെല്ലാം സന്തോഷം തരുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് വീണ്ടും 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 നമ്മൾ ഈ രംഗത്തേക്ക് വരുന്നത്.
ഇനിയും അടുത്ത മേളകളിലെല്ലാം
ഇനിയും ഒരംഗത്തിൻ്റെ ആഗ്രഹമുണ്ടെങ്കിൽ വരാം.
Subscribe to One India and never miss an update.